Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന രണ്ടാളുകൾ നേരം പാതിരാ കഴിഞ്ഞിരിക്കുന്നു. വീട്ടിലേക്ക് വേഗം വിളിച്ചറിയിച്ചത് വീട്ടുകാർ എന്താണ് വൈകുന്നത് വെച്ചപ്പോൾ വേഗത്തിൽ വരാമെന്നായിരുന്നു രണ്ടുപേരും അറിയിച്ചത്. രണ്ടും അടുത്തടുത്ത നാട്ടുകാർ. എൻ്റെ നാടിനടുത്ത് നടന്നൊരു സംഭവമാണ്. ഇന്നലെ പുലർച്ചെ, ഇന്ന് പുലർച്ചെ രണ്ടു മണിക്ക്, അതായത് ഇതാ ഇന്ന് ബുധനാഴ്ചയാണ്. ഈ ഒരു ബുധനാഴ്ച പുലർച്ചയുടെ സമയത്ത് ഒരു രാത്രി രണ്ടു മണി എന്നർത്ഥം. ആ സമയത്താണ് അലി sundharan എന്ന് പേരുള്ള രണ്ടാളുകൾ. ഒരാൾ അലി മുപ്പത്തഞ്ച് വയസ്സാണ്, കൊള്ളന്നൂർക്കാരനാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത പ്രദേശമാണ് വട്ടംകുളത്തുള്ള sundharan. അദ്ദേഹത്തിന് ഒരു അമ്പത്തൊന്ന് വയസ്സായിരിക്കുന്നു. എൽ ഐ സി ഏജൻ്റാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്. അതേപോലെ ചേംബർ ഓഫ് ഇൻ്റർനാഷണലിൻ്റെ മുൻ edappal ഇലെ മുൻ പ്രസിഡന്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് പേരും ബൈക്കിൽ വരികയാണ്, രണ്ടുപേരും സ്പീഡിലാണ്. ആ രണ്ട് ബൈക്കുകൾ അങ്ങോട്ട് കൂട്ടിയിടിച്ചു. രണ്ട് മണി സമയമാണ്, പാതിരാത്രിയിൽ. ആരും കാണാനില്ല. രണ്ടുപേരും ഏറെ നേരം രക്തം വാർന്നവിടെ കിടന്നു. പിന്നീട് ആളുകൾ കണ്ടിട്ട് വേഗം edappal ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ സുന്ദരൻ്റെ കാര്യം വളരെ കഷ്ടമായിരുന്നു, മരണത്തിന് കീഴടങ്ങി. അലിക്കൊരല്പം ജീവനുണ്ടെന്ന് മനസ്സിലായപ്പോൾ വേഗം ചികിത്സക്ക് വേണ്ടിയിട്ട് കോട്ടക്കലിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴേക്കും പടച്ച റബ്ബിലേക്ക് യാത്രയായിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജിഊൻ. അള്ളാഹു ആ മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. സുന്ദരൻ്റെ കുടുംബത്തിന് വിസാൽ മീഡിയയുടെ അനുശോചനങ്ങൾ അറിയിക്കുകയാണ്, ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും.
കൊള്ളന്നൂർ അലി എന്നിവരാണ് മരിച്ചത്. sundharan അൻപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നു, അലിക്ക് മുപ്പത്തിയഞ്ച് വയസ്സും. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറും. ഈ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശ്രദ്ധിച്ചാൽ എല്ലാ അപകടങ്ങളും ഒരു മണിക്ക് ശേഷമാണ് നടക്കുന്നത്. മിക്കവാറും ഉറങ്ങിപ്പോയ കേസാകാനാണ് സാധ്യത. അപ്പോൾ ഈ രാത്രി യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്ന് നമ്മൾ പലരോടും ആവശ്യപ്പെടുകയും ചിലപ്പോഴെങ്കിലും നടപ്പാക്കാൻ പറ്റാതെ വരികയും ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ആളാണ് മരിച്ചിരിക്കുന്നത്. അതുപോലെ അപ അപകടത്തിൻ്റെ വാർത്ത ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ദൃശ്യങ്ങൾ ഈ അപകടത്തിൻ്റെതാണ്. അരുൺ പാറയ്ക്കൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. അരുൺ, എങ്ങനെയാണ് ഈ അപകടത്തിൻ്റെ കാര്യം നമുക്കറിയാൻ കഴിഞ്ഞത്? അപകടം എങ്ങനെയാണ് സംഭവിച്ചത്? പറയൂ.
എസ് കെ എൻ, ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ഈ അപകടം സംഭവിച്ചത്. ആ വഴി പോയ, അതായത് ഈ അപകടം നടന്ന സ്ഥലത്തുകൂടെ പോയ മറ്റ് വഴിയാത്രക്കാരാണ് ഈ അപകടം നടന്ന രണ്ടു പേരും വഴിയിൽ റോഡരികിൽ കിടക്കുന്നതായി കണ്ടത്. തുടർന്ന് അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് എത്തി എത്തിക്കുകയായിരുന്നു. edappal ഇലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും sundharan മരണ sundharan ന്റെ മരണം സ്ഥിരീകരിച്ചു. അലിയെ ഗുരുതരമായി പരിക്കേറ്റ അലിയെ പിന്നീട് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചു. എന്നാൽ അവിടേക്ക് പോകും വഴി തന്നെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. എന്തായാലും ദാരുണമായ സംഭവമാണ്. ഈ അപകടം അമിത വേഗമാണ് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്ന പ്രാഥമിക നിഗമനം. ഈ ഭാഗത്ത് നാലും കൂടിയൊരു ജംഗ്ഷനാണ്. അതായത് പാലക്കാട് ജില്ലയിലേക്കും ഈ മലപ്പുറം തൃശൂർ ജില്ലകളിലേക്കും പോകാവുന്ന റോഡാണ്. അമിത വേഗത്തിലെത്തിയ വാഹനങ്ങൾ അത് മറ്റ് ബൈക്കുകളെ മറ്റ് ബൈക്ക് കാണാതെ ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നാട്ടുകാരും പോലീസും ഒക്കെ പറയുന്നത്. എന്തായാലും പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ എത്തിക്കും മുൻപ് തന്നെ ഇരുവരും മരിച്ചിരുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു ദിവസം ഇന്ന് പുലർച്ചെ ആ ഒരു സമയം അവർ വൈകിയതിൻ്റെ കാരണവും പറഞ്ഞത് വരാം, ഉറങ്ങിക്കോളൂ, നിങ്ങൾ ഉറങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് ഫോൺ ചെയ്ത രണ്ട് മനുഷ്യർ. ആ രണ്ട് മനുഷ്യർ വീട്ടുകാർ കാത്തിരിക്കുകയാണ്, മക്കളും ഭാര്യയൊക്കെ. പക്ഷെ അവരുടെ ചെവിയിൽ കേൾക്കുന്നൊരു വാർത്ത, ഇനി ഒരിക്കലും അവർ തിരിച്ചു വരില്ല എന്നാണ്. അവസാന യാത്ര കഫംപുടയിൽ ആ വീട്ടിലേക്ക് വരുന്നു എന്നുള്ളത്. അള്ളാഹു പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളുകൾക്ക് ഈ രണ്ട് അലിയുടെയും sundharan ന്റെയും കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളിൽ കമൻറ്റ് ചെയ്യണം. അലിയുടെ ഭാര്യയും മക്കളൊക്കെ ഉണ്ട്, എനിക്ക് അവരുടെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ എൻ്റെ അടുത്ത നാടാണ്, എൻ്റെ വീട്ട് എൻ്റെ ഞങ്ങളുടെ സമീപത്തുള്ള സ്ഥലമാണ് വട്ടംകുളം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത്. ഞങ്ങൾ ആലങ്കോട് പഞ്ചായത്താണ്, വീടിൻ്റെ അപ്പുറത്തുള്ളത് വട്ടംകുളം പഞ്ചായത്താണ്. ആ പഞ്ചായത്തിലടങ്ങുന്ന പ്രദേശമാണ് ഇതൊക്കെ. കൊള്ളനൂർ എന്നുള്ളത് സ്ഥലം പാലക്കാട് ജില്ലയാണെങ്കിലും അതൊക്കെ ഞങ്ങളുടെ പ്രദേശവുമായിട്ട് ബന്ധമുള്ളതാണ്. രണ്ട് ആളുകൾ കർമ്മമണ്ഡലത്തിൽ നിരന്തരം പ്രവർത്തിച്ചിരുന്ന രണ്ടാളുകൾ, അപകടം. ഒന്നാമത് അമിതമായ വേഗത, രണ്ട് നമ്മൾ പറയില്ലേ റബ്ബിൻ്റെ ഒരു കലാ, അതിന് വേറെ നമുക്കൊന്നും അതിൽ പറയാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു അലിയെക്കുറിച്ചും sundharan നെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകൾ, വീട്ടുകാരെക്കുറിച്ചും മറ്റൊക്കെ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ലൈഫിൽ നമ്മൾ ബൈക്കിൽ, ഇപ്പം ഞാൻ ബൈക്ക് സഞ്ചരിക്കുന്ന ഒരാളാണ്, ഒരു ഒരു എത്ര ധൃതി ഉണ്ടെങ്കിലും നമ്മൾ പതുക്കെ പോയി കഴിഞ്ഞാൽ വളരെ വലിയൊരളവിൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാം. ഇതിപ്പോൾ ഹെൽമെറ്റ് ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ശങ്കരംകുളത്ത് ആഷിഖ് എന്ന് പേരുള്ളൊരു യുവാവ് പെട്ടെന്ന് ഇതാ വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. സെബീന, പഴയ സെബീന ടക്കീസിൻ്റെ ആ റോഡിൻ്റെ അവിടെ വെച്ചിട്ട് ഒരു പിക്കപ്പ് വാൻ ഇടിച്ചിട്ട് അവൻ മരിച്ചു. ഞാൻ അവൻ്റെ കടയിൽ പോയിട്ട് എൻ്റെ ഹെയർ ഡ്രസ്സിങ്ങിന് വേണ്ടി പോണ ഒരാളാണ്. ഇപ്പോൾ കുറച്ചായിട്ട് പോകലില്ല, മുൻപ് അവിടെ പോയി നമുക്ക് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ മരണം ഇത്ര അധികം സിമ്പിളാണെന്നർത്ഥം. ഈ അപകട മരണങ്ങളാകുമ്പോൾ അത് ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമാണ്. ഞങ്ങളുടെ നാടിന് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു അപകടമാണെന്ന് രാവിലെ കേട്ട ഈ sundharan ന്റെയും അതേപോലെ അലിയുടെയും ഒക്കെ ആ വീട്ടുകാർക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. നമ്മുടെ അയോധ്യയിൽ ബാബരി മസ്ജിദ് പൊളിച്ചതിന് പകരം ഒരു അഞ്ചേക്കർ സ്ഥലം തന്നിരുന്നു. ഒരു അയോധ്യയിൽ നിന്നൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് അവിടെ ഒരു പള്ളി നിർമ്മിക്കാൻ ഈ മെയ് മാസത്തിൽ ആ പള്ളി നിർമ്മിക്കും. ഞാനിന്ന് കൗതുകരമായ ഒരു വാർത്ത കണ്ടു. അവിടെ ആ പള്ളി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആദ്യത്തെ ഒരു ഇഷ്ടിക ഉണ്ട്. ആ ഇഷ്ടിക ഈ അയോധ്യയിൽ നിന്ന് കൊണ്ടുപോയിട്ട് നേരെ മക്കയിൽ കൊണ്ടുപോയി അതിൽ ഖുർആൻ ലിപികൾ എഴുതി പള്ളിയുടെ പേരെഴുതിയിട്ട്, കാരണം ആ പള്ളി ഹബീബായ നബിയുടെ പേരിലാണ് ആ പള്ളി സ്ഥാപിക്കുന്നത്. ആ അങ്ങനെ മക്കയിൽ കൊണ്ടുപോയിട്ട് ആ പള്ളിക്ക് ദുആ ഒക്കെ ചെയ്യിപ്പിച്ചിട്ട് മദീനയിൽ കൊണ്ടുപോയി അവിടുത്തെ അത്തറുകൾ പൂശി സംസം വെള്ളം കൊണ്ട് കഴുകി അങ്ങനെ മനോഹരമായിട്ടുള്ള ആ ബർക്കത്തൊക്കെ എടുപ്പിച്ചിട്ട് ഇനി ആ ഒരു ഇഷ്ടിക നേരെ മുംബൈയിലേക്ക് എത്തിച്ചിക്കാണ് ഇപ്പോൾ. ഇനി മുംബൈയിൽ നിന്ന് അയോധ്യയിലേക്ക് എത്തിക്കും. അയോധ്യയിൽ നിന്ന് ഈ ഒരു ഫെബ്രുവരി അവസാനത്തോട് കൂടിയിട്ട് ഒരു വലിയ മാർച്ചൊക്കെ നടത്തിയിട്ട് അത് അയോധ്യയിലെ ഈ പള്ളി നിർമ്മിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് മെയ് മാസം തുടക്കത്തിൽ തന്നെ പള്ളി നിർമ്മാണം ആരംഭിക്കുന്ന പറഞ്ഞ ഒരു നാൽപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള സ്ക്വയർ ഫീറ്റുള്ള വളരെ വലിയ ഒരു പള്ളിയാണ്. അതിൽ സാമൂഹിക കിച്ചണുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്, വിശ്രമ കേന്ദ്രങ്ങളുണ്ട്, വായനശാലയുണ്ട്. ബൃഹത്തായൊരു പദ്ധതിയാണ്. കോടികൾ ചെലവ് വരുന്ന ഈ പള്ളിയുടെ ഇതിൻ്റെയൊക്കെ മെയിൻ ഒരാൾ അറഫാത്ത് ഷേഖാണ്. സത്യത്തിൽ അറഫാത്ത് ഷേഖാണ് ഈ ഒരു കല്ല് ഈ ഇഷ്ടിക എടുത്തിട്ട് മക്കയിൽ കൊണ്ടുപോയതും മദീനത്ത് കൊണ്ടുപോയതും. ഒന്നാമത് മക്കയിലും മദീനയിലും ഗവർണർമാരിൽ ഭരണാധികാരികളൊന്നും ഇങ്ങനെ കല്ല് കൊണ്ടുപോകണതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള ഭരണകൂടമല്ല. പക്ഷെ എന്നാലും ഇതൊക്കെ കൊണ്ടുപോയി അർഫാത്ത് ഷേഖ് എന്ന് പേരുള്ള ഈ പള്ളി നിർമ്മിക്കുന്ന ഈ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷൻ്റെ ഒരാളുണ്ട്. ആ ആള് ബി ജെ പിയുടെ നേതാവാണെന്നുള്ളതാണ് കൗതുകകരം. അതുകൊണ്ട് തന്നെയാണ് ചില ആളുകൾ അവിടെ പള്ളി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിരുന്ന ആളുകളുണ്ട്. ഞങ്ങൾക്ക് ഇനിയൊരു ആ പള്ളി പോയത് പോയി, ഇനി ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് ദാനം തന്നൊരു സ്ഥലത്ത് പള്ളി വേണ്ടെന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. ഈ അടുത്ത് പല ആ രീതിയിലൊക്കെയുള്ള പല എഴുത്തുകാരും അത്തരമൊരു പരാമർശം നടത്തണ്ടായി. ഏതായാലും പള്ളി നിർമ്മിക്കാനുള്ള സ്ഥലം തന്നു, അവിടെ പള്ളി ഉയരട്ടെ. ഇപ്പോൾ ഈ അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിച്ചതുപോലെ ജനപങ്കാളിത്തം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണങ്ങളൊക്കെ ആരംഭിക്കാൻ പോകുന്നത്. എന്തായാലും നാടിന് സമാധാനമുണ്ടാകുന്ന ഒരു കാഴ്ച. അപ്പം ഈ പള്ളിയുടെ രൂപരേഖ ഒരു പള്ളിയുടെ മിനാരവും ഒരു ഇന്ത്യയിലുള്ള സാധാരണ ഒരു ഇറാനിയൻ സ്റ്റൈലിലുള്ള അറബ് സ്റ്റൈലിലുള്ള പള്ളിക്ക് പകരം ഒരു ആധുനിക രീതിയിലുള്ള ഒരു ഡിസൈനാണ് പള്ളിക്ക് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് അങ്ങണ്ട് ഒരു പള്ളിയാണ് പള്ളിയാണ് എന്ന് കണ്ടാൽ തോന്നാത്ത രീതിയിലേക്കുള്ള ഒരു ആധുനിക സൗധം. രൂപങ്ങൾ എന്തോ ആവട്ടെ, പള്ളിയായി വഖഫ് ചെയ്താൽ എല്ലായിടത്തുള്ള പള്ളിക്കും ഒരേ പ്ര ഒരേ പുണ്യങ്ങളും ഒരേ പ്രതിഫലങ്ങളുമാണ്. മൂന്ന് പള്ളികൾ ഒഴിച്ചതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ഏതായാലും അത്തരത്തിൽ ആ പള്ളിയുടെ നിർമ്മാണത്തിൻ്റെ ഒരു ഇഷ്ടിക കൊണ്ടുവരുന്ന ഒരു രംഗം കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. മക്കയിലെയും മദീനയിലെയും ഭരണാധികാരികളൊന്നും അത്തരം ഒരു കല്ല് കൊണ്ടുപോയിട്ട് അവിടെ പോയിട്ട് വർക്കത്തടിപ്പിക്കുന്ന ഒരു രംഗമില്ല. പക്ഷെ ഇതൊക്കെ ഒരു പൊളിറ്റിക്സാണ് ഇതിൻ്റെ പിന്നിലൊക്കെ. മുസ്ലിങ്ങളുടെ ഒരു വേദന മാറാനാണ്. എന്തായാലും ആ പള്ളി പൊളിച്ചു പോയ പൊളിച്ചു കളഞ്ഞ ആ ക്രൈം മറക്കാനോ പൊറുക്കാനോ ഒന്നും കഴിയാത്തതാണ്. സുപ്രീം കോടതി പോലും അത് പറഞ്ഞതാണ്. അപ്പോൾ അതോ അതാണ് ഇന്ന് ഞാൻ കണ്ടൊരു പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ. രണ്ടാമത്തൊന്ന്. മറ്റൊന്ന്, അപ്പോൾ ഇങ്ങനെ ഒരു പള്ളി, ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെ ഒരു പള്ളി ദാനം സ്ഥലത്ത് പള്ളി നിർമ്മിക്കുന്നതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതാണ്. നിങ്ങൾ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം നമ്മൾ ആ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മറക്കരുത്. കൂട്ടത്തിലൊരു കാര്യം, നമ്മൾ വന്ദനാദാസ് അറിയാലോ, ഒരു മെയ് മാസത്തിൽ വന്ദനാദാസ് എന്ന് പറയുന്ന ഡോക്ടറെ ആ ഹോസ്പിറ്റലിലേക്ക് വന്നൊരു രോഗിയായിട്ട് വന്ന ഒരാൾ, പോലീസ് പിടിച്ചുകൊണ്ട് വന്നൊരു ഒരു മദ്യപാനിയായ ഒരാൾ ഒരു കാരണവുമില്ലാതെ ആ മനുഷ്യനെ കുത്തി, ആ ഒരു വന്ദനാദാസിനെ കുത്തിയിട്ട് കൊലപ്പെടുത്തി. അങ്ങനെ ആ വീട്ടുകാർ അതിലൊരു അന്വേഷണം സി ബി ഐ അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ട് ഒരു ഹർജി കൊടുത്തിരുന്നു ജൂൺ മാസത്തിൽ. പക്ഷേ ഒരു ഇരുപത് തവണ കോടതിയിൽ ആ ഒരു അപേക്ഷ കൊടുത്തു, ചർച്ചക്ക് സോറി അതിൻ്റെ അങ്ങനെ ജഡ്ജി അതിൻ്റെ ഹിയറിംഗ് നടത്തിയെങ്കിലും ഇരുപതാമത്തെ തവണ ഇന്ന് ആ ഒരു തീരുമാനം ജഡ്ജി തള്ളി. ഇതൊരിക്കലും സി ബി ഐ അന്വേഷിക്കേണ്ടതില്ല, നിലവിലെ അന്വേഷണം തന്നെ മതി എന്ന് പറഞ്ഞിട്ട്. കാരണം ഈ അച്ഛൻക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് ഈ ഒരു വന്ദനാദാസിൻ്റെ അച്ഛന്. കാരണം ഈ മരണം എങ്ങനെ സംഭവിച്ചിട്ട് ഒരു ഒന്നര മണിക്കൂറോളം ഈ കുട്ടിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വൈകിക്കണം, എന്താണ് അങ്ങനെ വൈകാൻ കാരണം? രണ്ട്, അക്രമിയെ പിടികൂടാൻ എന്തുകൊണ്ട് പോലീസ് തയ്യാറായില്ല? മറ്റൊന്ന്, ഈ കുട്ടിയുടെ ബ്ലഡ് തുടച്ചു കൊടുക്കാൻ പോലും ആരും ഉണ്ടായില്ല. രക്ഷിക്കാൻ വേണ്ടി കേണ് പറഞ്ഞിട്ടും ആരും ഒന്നും കേട്ടില്ല. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് തൊട്ടടുത്ത് ഹോസ്പിറ്റൽ ഉണ്ടായിട്ടും ദൂരെയുള്ളൊരു സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ, അല്ല തൊട്ടടുത്തൊരു സ്വകാര്യ ഹോസ്പിറ്റൽ ഉണ്ടായിട്ടും ദൂരെയുള്ളൊരു സർക്കാർ ഹോസ്പിറ്റലിലേക്ക് എന്തുകൊണ്ടാണ് കൊണ്ടുപോയത്? കൊണ്ടുപോയ ആംബുലൻസിൽ എന്തുകൊണ്ടാണ് ഡോക്ടർമാർ കയറാതിരുന്നത്? അങ്ങനെ ഈ അച്ഛൻക്ക് ഒരുപാട് സംശയങ്ങളുള്ളതുകൊണ്ടാണ് സി ബി ഐ അന്വേഷിക്കണം എന്ന് പറഞ്ഞത്. പക്ഷെ സർക്കാർ സി ബി ഐ അന്വേഷണം എതിർക്കുകയും ആ അച്ഛൻ്റെ വേദന പരിഗണിക്കുക പോലും ചെയ്തില്ല. അപ്പോൾ അതാണ് ഇന്ന് നടന്നൊരു സംഭവം. ആ അച്ഛൻ്റെ വേദന എനിക്കിതിനോട് ചേർത്ത് വായിക്കണം എന്ന് തോന്നി. അപ്പോൾ ഓക്കെ, ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ ഒരു പള്ളി അവിടെ നിർമ്മിക്കണോ വേണ്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.